നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹമുണ്ടോ? ജോലി തിരക്കാണോ തടസ്സം? വിഷമിക്കേണ്ട, Bas Study Centre നിങ്ങളുടെ ഒപ്പമുണ്ട്. B A, B Com, B B A, B S W പോലുള്ള ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇനി പ്രായമാണോ നിങ്ങളുടെ തടസ്സം? അല്ലേ അല്ല. ഏത് പ്രായക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ Bas Study Centre കൂടെയുണ്ട്.
ഹലോ എവ്രിവൺ, എല്ലാവർക്കും Bas Distance Degree യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ U G P G courses ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു സർട്ടിഫിക്കറ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഉന്നത പഠനങ്ങൾ നടത്താൻ പറ്റുമോ എന്നുള്ളത് ഇപ്പോൾ അഡ്മിഷൻ എടുത്തിരിക്കുന്ന ഓരോ സ്റ്റുഡൻസിൻ്റെയും ഡൗട്ടാണ്. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഡൗട്ടാണ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി കോഴ്സുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുന്നതും അതുപോലെ തന്നെ പഠിച്ചു തുടങ്ങിയിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസിൻ്റെ ഡൗട്ടാണ്, നമ്മൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു സർട്ടിഫിക്കറ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഹയർ സ്റ്റഡീസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഒരു ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റി തന്നെയാണ്. അപ്പോൾ കോമൺ ആയിട്ട് അവിടെ പഠിക്കുന്ന ഓരോ സ്റ്റുഡൻസിന് ഉണ്ടാവുന്ന ഒരു ഡൗട്ട് കൂടിയാണിത്. അപ്പോൾ നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുള്ള കാര്യം തന്നെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് കേരളത്തിൽ ആദ്യമായിട്ട് ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ ഈ ഒരു യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് U G C B Ed approved ആണ്. പിന്നെ അതുപോലെ തന്നെ Kerala P S C, U P S C, S S C പോലെയുള്ള എക്സാമിനേഷൻസും അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എന്ന് പറയുന്നത്. ഇതൊരു സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്ന യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് തന്നെ ഈ ഒരു യൂണിവേഴ്സിറ്റിയിലെ കോഴ്സും സർട്ടിഫിക്കറ്റ്സും റെഗുലർ യൂണിവേഴ്സിറ്റീസിലെ കോഴ്സിനോടും സർട്ടിഫിക്കറ്റ്സിനോടും ഈക്വൽ ആണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രിയോ പി ജിയോ കഴിഞ്ഞിട്ടുള്ള സ്റ്റുഡൻസിന് കേരളത്തിലെ റെഗുലർ യൂണിവേഴ്സിറ്റീസിൽ പി ജി കോഴ്സുകളോ അല്ലെങ്കിൽ ബി എഡ് പോലെയുള്ള കോഴ്സുകളോ ഒക്കെ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിലും പല യൂണിവേഴ്സിറ്റീസും സ്റ്റുഡൻസിന്റെ കയ്യിൽ നിന്നും ഇക്വലൻസി സർട്ടിഫിക്കറ്റ് നോർമൽ സർട്ടിഫിക്കറ്റിന്റെ കൂടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ് പ്രകാരം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് റെഗുലർ യൂണിവേഴ്സിറ്റീസിന്റെ സർട്ടിഫിക്കറ്റ്സിന് ഈക്വൽ ആയതുകൊണ്ട് തന്നെ ഇവിടെ നമ്മളൊരു എക്സ്ട്രാ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ഒന്നും സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
അതായത് നിങ്ങൾക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി പി ജി കോഴ്സുകളുടെ സർട്ടിഫിക്കറ്റ്സ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഹയർ സ്റ്റഡീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ പി ജി സർട്ടിഫിക്കറ്റ്സ് യൂസ് ചെയ്തിട്ട് പുറത്ത് ജോലി ചെയ്യുന്നവരും പഠിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അതുപോലെ തന്നെ ജെ ആർ എഫ് പോലെയുള്ള എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന സ്റ്റുഡൻസ് ഉണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കേരള പി എസ് സി അതുപോലെ തന്നെ യു പി എസ് സി പോലെയുള്ള എക്സാമിനേഷൻസിന് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് വാലിഡ് ആണ്. നിങ്ങൾക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് യൂസ് ചെയ്തിട്ട് ഹയർ സ്റ്റഡീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റ്, അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ സർട്ടിഫിക്കറ്റ് ഉന്നത പഠനത്തിന് യോഗ്യമാണോ എന്ന് ചോദിച്ചിട്ടുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇത് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ കമൻ്റ് ആയിട്ട് അറിയിച്ചാൽ മതി. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you.